Malayala Vartha യിലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
കോലം കെട്ട ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ശിഹാബ് തങ്ങൾ സൗധ പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ജനറൽ ആശുപത്രി ഗേറ്റിനു മുന്നിൽ പോലീസ് തടഞ്ഞു. മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമായി നേതാക്കൾ ഇടപെട്ട് രംഗം ശക്തമാക്കി. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് സെക്രട്ടറി സി കെ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് തലായി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി തഫ്ലീം വാണിയാട്ട് സ്വാഗതവും അഫ്സൽ മട്ടാമ്പ്രം നന്ദിയും പറഞ്ഞു. തസ്ലീം ചേറ്റക്കുന്ന്, റഷീദ് കരിയാടൻ, അൻസാരി കെ പി, ജംഷീർ മഹ്മൂദ്, ഹാഷിഫ് നെല്ലൂർ, റമീസ് നരസിംഹ, ഷാനിദ് വാഫി, റിയാസ് എം എം കെ തുടങ്ങിയവർ സംസാരിച്ചു. ഷുഐബ് A K, Dilshad T P, Majeed K V എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.